ഇപ്പോൾ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്.
എന്നുള്ളതാണ്. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ നേരത്തെ ആ പ്രേക്ഷകൻ
ഈ വർക്ക്ഷോപ്പിലെ മെക്കാനിക് ആൾക്കാരും മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സും അതേപോലെ ഈ ക്രെയിൻ പുള്ളി ചെയ്യുന്നവരും ഒക്കെ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഈ പുള്ളി ആൻഡ് റോപ്പ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ പുള്ളിയും റോപ്പും ഉപയോഗിച്ചാണ് സാധാരണ ഇത്തരം ക്രെയിനിൽ ഇത് ഉപയോഗിക്കുക. അതിനെ വേണമെങ്കിൽ നമുക്ക് ഹുക്കെന്നും വിളിക്കാം എന്നാണ് പറയുക. പുള്ളി എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, മലയാളത്തിൽ കപ്പി എന്ന് പറയുന്നത്. കപ്പി എന്ന് തന്നെ പറയാം കേട്ടോ. അത് യഥാർത്ഥത്തിൽ കപ്പിയാണ്. അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് പുള്ളി ആൻഡ് റോപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്രെയിൻ അത് ഹുക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഹുക്ക് ചെയ്യുന്ന ഭാഗമാണ് അവിടെ ഉള്ളത്. ഒരു പ്രേക്ഷകൻ പറയുന്നത് ഈ ബ്രേക്ക് ജാമല്ലേ, വണ്ടി ബ്രേക്കിലുള്ള ആക്സിൽ അയച്ചു വയ്ക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. നമുക്കതിൻ്റെ ടെക്നിക്കൽ വശം അറിയില്ല. എങ്കിലും ദീപക് പറയുന്നത് പോലെ കപ്പിയും തന്നെ പറഞ്ഞാൽ മതി ദീപക്. നമുക്ക് ആ കപ്പിയും കയറും ഉപയോഗിച്ചുകൊണ്ട് ആ ഉരുക്ക് വടവും ഉപയോഗിച്ചുകൊണ്ട് ആദ്യ ഭാഗം, അതായത് ഈ ലോറിയുടെ മുൻഭാഗത്തെ കൊളുത്തിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭാരമുള്ള ലോറിയാണ്, പക്ഷേ അതിൻ്റെ ബാക്കി ബോഡി പാർട്ടുകളൊക്കെ പുറത്തു പോയെങ്കിലും ആ ചേസിസും എഞ്ചിനും ഡ്രൈവിൻ്റെ ക്യാബിൻ്റെ ഒരു ഭാഗവും മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. പിന്നെ ടയറുകളും. എനിക്ക് തോന്നുന്നു അത് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ഉരുക്ക് വടമായതുകൊണ്ട് തന്നെ, റോപ്പ് ആയതുകൊണ്ട് തന്നെ വലിയ വേറെ ബുദ്ധിമുട്ടുമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ദീപക് പറഞ്ഞതുപോലെ താഴ്ന്ന ഭാഗം ഇപ്പോൾ മുകളിലേക്ക് കയറ്റുക. കാരണം അത് ഈ പുഴയുടെ സൈഡിൽ കിടക്കുന്നുണ്ടത് അവിടെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഡ്രഡ്ജറിലെ ക്രെയിനിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് താഴ്ന്ന ഭാഗം, അതായത് പുഴയിൽ കിടക്കുന്ന ഈ ലോറിയുടെ ഭാഗം ഒന്ന് ഉയർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒന്ന് ഉയർത്തുമ്പോൾ മുകളിലത്തെ ഭാഗം കൂടി ഉയർത്തി മുകളിലേക്ക് വലിച്ചു കയറ്റാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഡ്രഡ്ജറിന്റെ ക്രെയിനിന്റെ ഭൂമിന് കുറച്ച് നീളമുണ്ടോ ദീപക്?
ഉണ്ട്. നമുക്കിപ്പോൾ അതിൽ കാണാം, അത് ടൈറ്റൻ ഏറെക്കുറെ ടൈറ്റൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അതിനെ വലിച്ച് എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ആ വാഹനത്തിന്റെ പുറകുവശത്ത് ചേസിൽ നേരത്തെ തന്നെ ഒരു വടം ഉപയോഗിച്ച് ലോക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ആ ഡ്രഡ്ജറിലുള്ള ആ ക്രെയിനിന്റെ ഹുക്ക് അത് മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ ആ ഭാഗമൊന്ന് ഉയർത്തി കൊടുക്കും. ഒപ്പം തന്നെ അതേസമയം തന്നെ കരയിൽ നിൽക്കുന്ന ആദ്യം തന്നെ ആ ഉരുക്കു റോപ്പ് ഘടിപ്പിച്ച ആ ഭാഗം അവർ അത് യെസ്, നമുക്ക് ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് വളരെ കൃത്യമായി തന്നെ അതിൻ്റെ ആ പുറകുവശം ഉൾപ്പെടെയുള്ള ചേസിൻ്റെ പാർട്ടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഭാഗം ഒന്ന് ഉയർത്തി കൊടുത്തിരിക്കുന്നു.
ഉയർത്തുന്നു.
ഇനി വേണ്ടത് കരയിലെ ക്രെയിൻ ഓപ്പറേറ്റർ അത് യെസ് മുകളിലേക്ക് യെസ് വലിച്ച് തുടങ്ങുകയാണ്. മുകളിൽ നിർത്തിയിരിക്കുന്ന, അതായത് കരഭാഗത്ത് നിർത്തിയിരിക്കുന്ന ക്രെയിൻ അത്
പക്ഷേ വീൽ ഉപയോഗിച്ച് പൊക്കാൻ കഴിയില്ല. വീൽ കറങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ എനിക്കൊന്ന് ഈ മണ്ണിൽ നിന്ന് അതിനെ ഉയർത്തുക തന്നെ വേണം അല്ലേ? അതോ വീൽ കറങ്ങുന്നുണ്ടോ? ചെറുതായിട്ട് അനങ്ങി തുടങ്ങിയെന്ന് തോന്നുന്നു.
ആ ഫ്രണ്ട് വീല് ചെറുതായിട്ട് ഉണ്ട് ഫ്രണ്ട് ഉണ്ട് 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 ഫ്രണ്ട് വീല് കറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ, കറങ്ങുന്നുണ്ട്.
ആ മുകൾ ഭാഗത്ത് നമ്മുടെ കരയിലുണ്ടായിരുന്ന ആ ക്രെയിൻ അത് വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ക്രെയിൻ അത് വലിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതെ അതെ,
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പുറകുവശത്തെ രണ്ട് ടയറുകളും അത് ലോക്കായി കിടക്കുകയായിരുന്നു. അതിപ്പോൾ പൂർണ്ണമായിട്ടും അവിടെ ഉയർത്തി കൊടുത്തു, മുകളിലേക്ക് വലിച്ചു തുടങ്ങി.
വളരെ വളരെ കൃത്യമായിട്ട് തന്നെയാണ് ക്രെയിൻ ഇപ്പോൾ ഹുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പുള്ളി ബ്ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് അഥവാ കപ്പിയുള്ള ഭാഗം ഉപയോഗിച്ചുകൊണ്ട് മുകൾ ഭാഗവും ഡ്രഡ്ജറിൻ്റെ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അടിവശത്തെ താഴ്ന്ന ഭാഗവും ഒന്ന് സാവധാനം ഉയർത്തിക്കൊടുത്ത് മുകളിലേക്ക് വലിക്കുന്നു. പ്രേക്ഷകർക്ക് കാണാം മുകളിലത്തെ ടയർ ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാവധാനം മുകളിലേക്ക് അത് വലിച്ചു കയറും. ഇനി ചെറിയൊരു തടസ്സമുള്ളൊരു ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പുഴയിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറ്റി കഴിഞ്ഞു അല്ലേ ദീപക്?
അതെ, ഏതാണ്ട് പകുതിയോളം ഇപ്പോൾ കരയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടിരുന്നത് അതിൻ്റെ ക്യാബിൻ പാർട്ട് ഉൾപ്പെടെ ഉള്ള ഭാഗങ്ങൾ, അല്ലെങ്കിൽ രണ്ടാമത് വരുന്ന ടയർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളായിരുന്നു കരയിലുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് മാറ്റമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡ്രഡ്ജറിലെ ക്രെയിൻ ഉപയോഗിച്ച് കുറച്ചുകൂടി ഉയർത്തി നൽകാൻ നിർദ്ദേശം നൽകി.
ദാ കയറി കുറച്ചുകൂടി മുകളിലേക്ക് മാറ്റി, കുറച്ചുകൂടി ഉയർത്തി, കുറച്ചുകൂടി ഉയർത്തി. ഇപ്പൊ എനിക്കൊന്ന് പാരലാക്കി ഉയർത്തും അല്ലേ?
അതനുസരിച്ച് യെസ്, ഡ്രഡ്ജറിന്റെ ക്രെയിൻ
ഏകദേശം വെള്ളത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഉയർത്തി. നോക്കൂ ആ ടയറിന്റെ അവസ്ഥ ദീപക്.
ഏറെക്കുറെ
ലെഫ്റ്റ് സൈഡിൽ പൂർണ്ണമായിട്ടും ഉരഞ്ഞതാണ് ആ ടയർ കേട്ടോ. നമ്മളന്ന് നേരത്തെ പറഞ്ഞതുപോലെ റോഡിൽ നിന്ന് ഉരഞ്ഞ് താഴെ പുഴയിലേക്ക് മറിഞ്ഞത് തന്നെയാണ്.
അതെ അതെ
ആ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. ആ ടയർ മൊത്തം പോയി കിടക്കുന്നത് കാണാൻ സാധിക്കും. അതേസമയം മുൻഭാഗത്ത് വലിയ കാര്യമായ ക്ഷതം ടയറിന് സംഭവിച്ചിട്ടുമില്ല. അപ്പോൾ പുറകിലത്തെ ആ ഭാഗം റോഡിലൂടെ നിരങ്ങിയാണ് ഈ പുഴയിലേക്ക് വന്ന് വീണിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. ദാ ലോറി സാവധാനം മുകളിലേക്ക് കയറ്റുകയാണ്. കരയിൽ നിന്നുള്ള ക്രെയിൻ ഉപയോഗിച്ചും ഡ്രഡ്ജറിൽ നിന്നുള്ള ക്രെയിൻ ഉപയോഗിച്ചുമുള്ള പുള്ളിയും ബ്ലോക്കും ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തത്സമയം കാണുന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ദീപക്, കുറച്ചുകൂടി മുകളിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും പുഴയിൽ നിന്ന് കരയിലേക്ക് കയറ്റി അല്ലേ?
അതെ, ആ വാഹനത്തിന്റെ ചേസിന്റെ ഏറ്റവും പിറകിലുള്ള ആ ക്രാഷ് ഗാർഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ നമുക്കിപ്പോൾ ഇവിടുന്ന് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അത് പൂർണ്ണമായും മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ വടം വീണ്ടും അല്പം കൂടി പുറകിലേക്ക് മാറ്റി ഘടിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ റോപ്പ് അവിടെ നിന്നും എടുത്തിട്ട് ചേസിന്റെ ഏറ്റവും പുറകു വശത്തേക്ക് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ഏറെക്കുറെ സമാന്തരമായി കൊണ്ട് അത് മുകൾ തട്ടിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഏതാണ്ട് ചെരിഞ്ഞ അവസ്ഥയിലാണുള്ളത്. താഴെ ഭാഗം ഈ ഗംഗാവലിയുടെ കരയിലേക്ക് പൂർണ്ണമായും എത്തിയെങ്കിലും ഒരു ചരിഞ്ഞ നിലയിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ ആ ക്രെയിൻ
എനിക്കൊന്നു ഇനി ഇതിന്റെ ഡ്രൈവർ ക്യാബിന്റെ അവിടെ നിന്ന് ഈ ഡ്രഡ്ജറിന്റെ ക്രെയിൻ അഴിച്ചു മാറ്റുകയാണോ? ഡ്രഡ്ജറിന്റെ ക്രെയിൻ അഴിച്ചു അല്ല, എനിക്കൊന്നും മധ്യത്തിൽ തന്നെ ആ ക്രെയിൻ പിടിപ്പിക്കാൻ നോക്കുകയാണല്ലേ?
അല്ല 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 അത് നിലവിൽ ആ മധ്യഭാഗത്തായിരുന്നു ആ റോപ്പ് ഘടിപ്പിച്ചിരുന്നത്. അത് കുറച്ചുകൂടി പുറകിലേക്ക് ഘടിപ്പിക്കും. അങ്ങനെയാവുമ്പോൾ ആ പുറകുവശം അങ്ങ് ഉയർന്നു കിട്ടും. അങ്ങനെ ഉയർന്നു കിട്ടിയാൽ നേരത്തെ അരുൺ പറഞ്ഞ പോലെ ഏറെക്കുറെ ഇത് ഒരേ രീതിയിൽ ഒരു സമതലം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറും.
ഇത് പൊക്കി ഇങ്ങ് എടുക്കാനായിരിക്കും സാധ്യതയല്ലേ? കരയിലൂടെ വലിച്ചു കയറ്റാതെ പൊക്കിയെടുക്കാനാണോ സാധ്യതയുള്ളത്?
ഇപ്പം നമ്മൾ കാണുന്നില്ല, ആ മേഖല എന്ന് പറയുന്നത് അല്പം മണ്ണ് താഴ്ന്നിട്ടുള്ള പ്രദേശമാണ്. പക്ഷേ ആ ഒരു ക്യാബിൻ ഇപ്പോൾ ഉള്ള മേഖലയിൽ നിന്ന് അല്പം കൂടി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് വലിച്ചു കയറ്റാൻ പ്രയാസമില്ലാത്ത പ്രദേശമാണ്. ഈ ഒരു മേഖല മാത്രം കടന്നു കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ആ പുറകുവശം അങ്ങനെ ഉയർത്തി കൊടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യെസ്, അങ്ങനെ തന്നെയാണ്. അതായത് പുറകുവശത്ത് ഇപ്പോൾ അതിൻ്റെ ചേസുമായി ബന്ധപ്പെട്ട ഭാഗത്ത് പൂർണ്ണമായും ആ റോപ്പ് ഘടിപ്പിച്ചു കഴിഞ്ഞു. ഹുക്ക് അത് മുകളിലേക്ക് ഉയരുകയാണ്. അതിപ്പോൾ ടൈറ്റൻ ചെയ്യും. ആ ടൈറ്റൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പുറകുവശം വളരെ ഭംഗിയായി ഉയരത്തിലേക്ക് എത്തിക്കാൻ ഡ്രഡ്ജറിലുള്ള ക്രെയിനിന് സാധിക്കും. അത് സാധിച്ചു കഴിഞ്ഞാൽ തന്നെ മുകൾ തട്ടിലേക്ക് ഈ വാഹനം എത്തിക്കുന്ന നടപടി വേഗത്തിൽ അല്ലെങ്കിൽ എളുപ്പത്തിൽ സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
വളരെ എളുപ്പം തന്നെ നമുക്കത് പൊക്കിയെടുക്കാൻ സാധിക്കും. ദീപക്, പുറകു ഭാഗം പൂർണ്ണമായും ഡ്രഡ്ജറിന്റെ ക്രെയിൻ ഉയർത്തിക്കഴിഞ്ഞു.
യെസ്, സ്റ്റാർട്ടായി.
അപ്പോൾ താഴ്ന്ന ഭാഗം സാവധാനം ഉയർത്തുന്നുണ്ട്.
യെസ്,
എനിക്കൊന്ന് ദീപക് അവിടെ ദീപകിനെ വിശദീകരിക്കാൻ സാധിക്കും. താഴ്ന്ന ഭാഗം ഏറെക്കുറെ ഉയർത്തിക്കഴിഞ്ഞു. ഇനി കരയിൽ നിൽക്കുന്ന ക്രെയിനിന്റെ പുള്ളി ബ്ലോക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഭാഗം മുൻഭാഗവും കൂടി ഉയർത്തും.
അതെ
അപ്പോൾ പൂർണ്ണമായും ഈ ടയറുകളുമെല്ലാം ഈ കരയിൽ നിന്ന് ഈ മണ്ണിൽ നിന്ന് മുകളിലേക്ക് ഉയരും അല്ലേ?
അതെ അതെ. അതായത് ഈ കരയിലുള്ള ക്രെയിൻ പൂർണ്ണമായും ആ പുള്ളി വെച്ച് അത് ആ റോപ്പ് ഭയങ്കര വലിയ രീതിയിൽ ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ആ ക്രെയിനിലുണ്ടായ, ക്ഷമിക്കണം, ഡ്രഡ്ജറിലുണ്ടായിരുന്ന ക്രെയിൻ നേരത്തെ അത് ഹുക്ക് ചെയ്തത് അല്പം താഴ്ത്തി വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ നിലയ്ക്ക് തന്നെ ഇങ്ങോട്ട് വലിച്ചു കയറ്റുമോ അല്ലെങ്കിൽ വീണ്ടും ഡ്രഡ്ജറിലെ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അല്പം കൂടി ഉയർത്തുമോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല. അങ്ങനെ ഉയർത്താനുള്ള സാധ്യതയില്ല. കാരണം ആ ഡ്രഡ്ജറിലുള്ള ക്രെയിനിൻ്റെ ആ ബൂം ആ നിലയ്ക്ക് മുന്നോട്ട് ചലിക്കുന്നതല്ല. യെസ്, ഇല്ല, അതിൻ്റെ റോപ്പ് അവിടെ നിന്നും മാറ്റുകയാണ്. അതായത് ഡ്രഡ്ജറിൻ്റെ സേവനം, അതിലുള്ള ക്രെയിനിൻ്റെ സേവനം താൽക്കാലികമായി അവസാനിക്കും. അതിനുശേഷം ഇനിയിപ്പോൾ കരയിലുള്ള ആ ഒരു ക്രെയിൻ ഉപയോഗിച്ച് പൂർണ്ണമായും മുകൾ തട്ടിലേക്ക് വലിച്ചു കയറ്റും. ആ നിലയിലേക്ക് തന്നെ തീരുമാനം എത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ നിലയിൽ അതിൻ്റെ ആ റോപ്പ് ഉൾപ്പെടെ ആ ഏറ്റവും പുറകുവശത്ത് നിന്ന് മാറ്റുന്ന കാഴ്ചയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇനിയിപ്പോൾ വാഹനം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ മുകൾ തട്ടിലേക്ക് വലിച്ചു കയറ്റും എന്നാണ്. അല്ല, വീണ്ടും ആ ഏറ്റവും പുറകുവശത്ത് നിന്ന് കുറച്ചുകൂടി ആ ഏറ്റവും പുറകിലെ ടയറിൻ്റെ ആ ഭാഗത്തേക്ക് റോപ്പ് മാറ്റി ഘടിപ്പിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി ആ മേഖല ഉയർത്താൻ എളുപ്പം ആ നിലയിലായിരിക്കാം എന്ന് തോന്നുന്നു. ആ നിലയിലേക്ക് അതിൻ്റെ ഹുക്ക് അടുപ്പിക്കുന്നതൊക്കെ കാണാം. വീണ്ടും അത് ഘടിപ്പിക്കുകയാണ്.
അതെ അതെ, എനിക്കൊരു താഴ്ന്ന രണ്ടാമത്തെ അതെ അതെ അതെ, ആക്സിലിന്റെ ഏറ്റവും ഒടുവിൽ വീലിന്റെ ഭാഗത്തുള്ള ആ ആക്സിലിന്റെ ആ ഭാഗത്താണ് ഇപ്പോൾ ഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു.
യെസ്, ആ ക്രെയിനിലെ ഡ്രഡ്ജറിലെ ക്രെയിൻ വീണ്ടും അതിൻ്റെ സേവനം
അത് സാവധാനം ഉയർത്താൻ പോകുന്നു. ഡ്രഡ്ജറിലുള്ള ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് സാവധാനം പുറകുവശം ഉയർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതേസമയം കരയിൽ നിൽക്കുന്ന ക്രെയിനിന്റെ പുള്ളി ഹുക്ക് ഉപയോഗിച്ചുകൊണ്ട് മുൻഭാഗവും ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടും ഏകദേശം ഒരേ സമയം ഉയർത്തിക്കൊണ്ട് മുകളിലേക്ക് നീക്കാനായിരിക്കും ശ്രമം നടത്തുക. കാരണം ഈ ഹൈഡ്രോളിക് ബ്രേക്ക് ജാം ആയതുകൊണ്ട്, പുറകിലത്തെ വീലുകൾ ചലിക്കാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഉരുളാനുള്ള സാധ്യതയില്ല. എന്നാൽ അതേസമയം മുൻഭാഗത്ത് ഡ്രൈവർ ക്യാബിൻ്റെ അവിടുത്തെ വീലുകൾ ചലിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മണ്ണിൽ തൊടാതെ മുകളിലേക്ക് വലിച്ചു കയറ്റാനായിരിക്കുമോ ശ്രമം? ദാ പുറകിലത്തെ ഭാഗം ഉയർത്തി ദീപക്.
ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതെ, ആ ഹൗസിംഗ് പാർട്ടിന്റെ ആ ഏതാണ്ട് ആ ഭാഗത്ത്, യെസ്, ആ ഹൗസിംഗ് പാർട്ടിന്റെ ഏതാണ്ട് ആ ഭാഗത്താണ് ഇപ്പോൾ ഹുക്ക് ചെയ്തിരിക്കുന്നത്. അത് ഉപയോഗിച്ച് അവിടെ പുറകുവശം ഉയർത്തി കൊടുത്തു കഴിഞ്ഞു. മുകൾ തട്ടിൽ നിന്ന് ആ ക്രെയിൻ വീണ്ടും ആ ലോറിയെ മുന്നോട്ട് ചലിപ്പിക്കുന്നുണ്ട്. അത് മുകൾ തട്ടിലേക്ക് തന്നെ കയറി വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറെക്കുറെ നദിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ജലനിരപ്പിൽ നിന്ന് മുകൾ തട്ടിലേക്ക് എത്തുകയും ആ നദിയുടെ കരയിലേക്ക് പൂർണ്ണമായും ഇപ്പോൾ വാഹനം എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്യാബിൻ പാർട്ട് കരയിലേക്ക് കയറി വരുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ക്രെയിനുകളാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കരയിൽ നിന്ന് ഉരുക്കുവടം ഉപയോഗിച്ചുകൊണ്ട് ആ ലോറിയെ ക്യാബിൻ പാർട്ടിൽ ഹുക്ക് ചെയ്തിരിക്കുന്നു. മറ്റൊന്ന് അതിൻ്റെ ഏറ്റവും പുറകുവശത്ത് ഹൗസിംഗ് പാർട്ട് വരുന്ന ആ ഒരു മേഖലയിൽ ഈ ഡ്രഡ്ജറിലെ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു വടം ഘടിപ്പിച്ച് അത് അവിടെ നിന്നും ഉയർത്തി കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ പൂർണ്ണമായും ആ കരയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അതായത് താഴ്ന്ന പാർട്ടുകൾ, അതെ, താഴെയുള്ള ഭാഗത്തുള്ള ടയറുകൾ മണ്ണിലാണ്, മണ്ണിലല്ല എന്ന് തോന്നുന്നു.
പക്ഷേ
മണ്ണിൽ നിന്ന് അല്പം ഉയർന്നാണ് നിൽക്കുന്നത്.
യെസ്,
അത് ബ്ലോക്കായിരിക്കുന്നതും കാണാം അല്ലേ? ആ ടയറുകൾക്ക് കറങ്ങാൻ കഴിയുന്നില്ല. മുകളിലത്തെ ഡ്രൈവർ ക്യാബിൻ്റെ അവിടുത്തെ ടയറാണ് കറങ്ങുന്നതെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും ദുർഘടമായ ഭാഗമാണ് ഇപ്പോൾ മറികടക്കുന്നത് അല്ലേ?
അതെ, അത് ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് അല്പം ചെരിഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയാണ്. മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ വാഹനത്തെ മുകൾ തട്ടിലേക്ക് പൂർണ്ണമായും ആ ഒരു ഗ്യാപ്പിലൂടെ മാത്രമേ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അരുൺ പറഞ്ഞതുപോലെ ഫ്രണ്ട് വീല് കറങ്ങുന്നുണ്ട്, മറ്റു വീലുകളെല്ലാം തകർന്നു പോയിരിക്കുന്ന സാഹചര്യത്തിലാണ്. ഇപ്പോൾ പൂർണ്ണമായും കരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രഡ്ജറിലെ ആ ഒരു ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടി ആ പുറകുവശം ഉയർത്തി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ എളുപ്പത്തിൽ തന്നെ ആ വാഹനത്തെ ആ മുകൾ തട്ടിലേക്ക് വലിക്കാം. നേരത്തെ ഒരു പ്രേക്ഷകൻ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു അതിൻ്റെ ഫ്രണ്ട് വശം ഈ മണ്ണിൽ കുത്തി പോകുമോ എന്നുള്ളത്. നമുക്കും ആ സംശയം ഒരു ഘട്ടത്തിൽ വന്നു. പക്ഷേ ആ നിലയ്ക്ക് പ്രശ്നങ്ങളില്ല. ഇപ്പോൾ എത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഭൂമ ആവശ്യമെങ്കിൽ ഉയർത്താവുന്ന സംവിധാനവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ വാഹനത്തെ ഇനി എളുപ്പത്തിൽ തന്നെ മുകളിലേക്ക് എത്തിക്കാം. യെസ്, പുറകുവശം ഇപ്പോൾ താഴ്ത്തി കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ അത്തരത്തിൽ മണ്ണിൽ കുത്തി നിൽക്കുമോ എന്നുള്ള ആ സംശയത്തിനും ഇടയില്ല. എന്തായാലും ഡ്രഡ്ജറിലുള്ള ക്രെയിനിന് ഇനി കൂടുതൽ നീളത്തിലേക്ക് ഇത്തരത്തിൽ ആ ഒരു വാഹനത്തെ ഉയർത്തി നൽകുക സാധ്യമല്ല. കാരണം അത് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ലെങ്ത്താണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ ഇനിയിപ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. ആ നിലയ്ക്ക് ആ ക്രെയിൻ താഴ്ത്തി വരുന്നത് നമുക്ക് കാണാം. അല്ലെങ്കിൽ പിന്നീട് വീണ്ടും ആ ഡ്രഡ്ജർ കുറച്ചുകൂടി ആ കരയോട് തട്ടിച്ച് നിർത്തേണ്ടി വരും. ആ നിലയിലേക്ക് അത് മാറ്റുമോ എന്നുള്ളതും നമുക്ക് പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പക്ഷേ